ഈ ദുനിയാവെന്ന് പറയുമ്പോ ഒരു പ്രത്യേക വൈബിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മൾ ദുനിയാവ് എന്ന് പറഞ്ഞാൽ കുറെ നമ്മള് എന്താണ് മതനിരാസത്തിലേക്കും ഈ ഒരു ദുനിയാവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ആനന്ദവും ഇതിന്റെ സന്തോഷവും ഈ ദുനിയാവിന്റെ ഒരു ഓളത്തിലാണ് ആൾക്കാർ മൊത്തം ഇന്നത്തെ പുതിയ ജനറേഷൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ദുനിയാവ് വന്നു ചേരുമ്പോ സന്തോഷം അല്ലെ? നല്ലൊരു ജോലി, എന്താണ് സന്തോഷം ചോദിച്ചു നോക്കി, നല്ല ജോലി. അങ്ങനെ ദുനിയാവിന്റെ കുറെ ലക്ഷറീസ് ആണ് സന്തോഷമായിട്ട് കാണുന്നത്. സങ്കടം ഇതൊന്നും ഇല്ലാതിരിക്കലാണെന്ത് സങ്കടം അല്ലെ? ഇപ്പൊ എന്റെ ഭയങ്കര ചൂടാണ്, ഒരു TV ഒരു AC ഇല്ല, അതാണ് ഇപ്പൊ എന്റെ വിഷമം. അല്ലെങ്കിൽ എൻ്റെ മകന് നല്ലൊരു റാങ്ക് കിട്ടി, അല്ലെങ്കിൽ നല്ലൊരു ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, എൻ്റെ മക്കളൊക്കെ നല്ല ഗവൺമെന്റ് ജോലിയുള്ളവരാണ്, അതാണ് അപ്പം എൻ്റെ മകന് ജോലി ഇല്ലാത്തതാണ് എൻ്റെ സങ്കടം. അല്ലെങ്കിൽ എൻ്റെ മകന് ഗവൺമെന്റ് ജോലി ഇല്ലാത്തത്, എൻ്റെ മകന് റാങ്ക് കിട്ടാത്തത്. സഹോദരങ്ങളെ, ദുനിയാവിന്റെ എന്തെങ്കിലും പദവികൾ നേടൽ സന്തോഷവും അത് കിട്ടാതെ പോകലോ ഇല്ലാതെ പോകലോ നഷ്ടപ്പെടലോ സങ്കടവുമായിട്ടല്ല ഒരു വിശ്വാസി കാണേണ്ടത്. അതിലൊക്കെ സന്തോഷം സങ്കടമൊക്കെ ഉണ്ടായിക്കോളി, പക്ഷെ ആത്യന്തികമായി സങ്കടമെന്നും സന്തോഷമെന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഖുർആനിൽ ഒരു സ്ഥലത്തും ഈ ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് വന്ന അള്ളാഹുവിന്റെ വഹീയിൽ എവിടെയും ദുനിയാവ് കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളി എന്ന് പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. സന്തോഷിക്കാൻ പറഞ്ഞിടത്തൊക്കെ നിങ്ങൾ നോക്കിക്കൊണ്ട് ഈ ഒരു ഖുർആൻ കൊണ്ട് എന്താണ്, ഈ ഖുർആൻ കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളി, ഈ ദീന് കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളി. അപ്പൊ സന്തോഷം എന്ന് പറഞ്ഞത് ഇന്ന് മഗ്‌രിബ് ജമാഅത്ത് അത് കൃത്യമായിട്ട് പള്ളിയിൽ പോയിട്ട് എനിക്ക് നമസ്കരിക്കാൻ സാധിച്ചു എന്നത്, അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷം. മുൻഗാമികൾ പറയുമായിരുന്നു എന്നാണ്. എന്താണ് അവര്, എന്റെ കുട്ടി മരിച്ചു, താബീങ്ങളുടെ പണ്ഡിതൻ പറഞ്ഞാൽ എന്റെ കുട്ടി മരിച്ചപ്പോൾ കുറെ ആളുകൾ വന്ന് എന്നെ ആശ്വസിപ്പിച്ചു എന്നാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നല്ല കാര്യം. പക്ഷേ എന്റെ അസർ ജമാഅത്ത് നഷ്ടപ്പെട്ടപ്പം ഒരാൾ പോലും എന്നെ ആശ്വസിപ്പിച്ചില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അതാണ് വിഷമം. എന്റെ അസർ എന്ന് പോയി, എന്റെ ജമാഅത്ത് അസർ നമസ്കാരം എന്ന് പോയി എന്നത് അത് നമുക്കൊരു വിഷമമായി മാറണം. ഇന്ന് ഞാൻ ഖുർആൻ ഓതിയിട്ടില്ലല്ലോ റബ്ബേ എന്നതായിരിക്കണം നമ്മുടെ സങ്കടം. എന്റെ മകനെ മുന്നത്തെ സ്വഫിൽ കാണാനില്ലല്ലോ എന്നതായിരിക്കണം എന്റെ വിഷമം. എന്റെ മകന് സർക്കാർ ജോലി കിട്ടിയില്ല എന്നതായിരിക്കരുത് നമ്മുടെ വിഷമം. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാൻ, നമ്മളെ മനസ്സിനെ അങ്ങനെ പാകപ്പെടുത്താൻ നമുക്ക് ഈ ഇന്നത്തെ ഈ ലോകത്ത് സാധിക്കേണ്ടതുണ്ട്. കാരണം അങ്ങനത്തെ ദുനിയാവുമായിട്ട് വല്ലാതെ തൂങ്ങി നിൽക്കുന്ന ഒരു ഓളത്തിലാണ് എല്ലാ ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകരുത് സഹോദരങ്ങളെ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ്, ഈ ദുനിയാവിന് അള്ളാന്റെ റസൂല് ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല. അങ്ങനെ വില കൽപ്പിക്കുമായിരുന്നെങ്കിൽ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് പട്ടിണി കിടക്കുമോ? അള്ളാന്റെ റസൂലിന്റെ ഉറങ്ങി എണീറ്റ് പോകുമ്പം ആ പരുത്ത ഈത്തപ്പനയുടെ പട്ടയുടെ പാട് പുറത്ത് കണ്ടിട്ട് സഹാബത്ത് ചോദിച്ചില്ലേ, അള്ളാന്റെ റസൂലെ അത് കാണുമ്പോ ഒരു വിഷമുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു മെത്തയുണ്ടാക്കി തരട്ടെ എന്ന് പറഞ്ഞപ്പം ഞാനും ദുനിയാവുമായിട്ട് എന്തൊരു ബന്ധമാണ് എന്നാണ് അള്ളാന്റെ റസൂൽ ചോദിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ ലക്ഷറിയൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ അതൊന്നും നമ്മുടെ സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും അടിസ്ഥാനമായി ദുനിയാവ് മാറരുത്.
നമ്മൾ വന്നത് നമ്മൾ പരലോകത്തിന് വേണ്ടി പണിയെടുക്കാനാണ്. അത് ദുനിയാവ് കൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തി നേടാൻ നമുക്ക് ഈ ദുനിയാവിന്റെ ഓരോ സാധനങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കുമെങ്കിൽ അത് നമ്മൾ മുന്നേറുക എന്നല്ലാതെ ഈ ദുനിയാവിന് വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല. ഇനി ഒരിക്കലും ദുനിയാവിനെ നിരാകരിക്കാനല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. പക്ഷേ ആ പടച്ചോനെ കുറിച്ചുള്ള ബോധവും നമ്മൾ എന്തിനാണ് ഈ ദുനിയാവിലേക്ക് വന്നത് എന്നത് കൃത്യമായിട്ടൊരു ബോധം നമുക്കുണ്ടാകണം. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ രോഗിയായി കഴിഞ്ഞാൽ ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ് എന്നുള്ളൊരു ബോധം. അതേപോലെ ഇത് ഒരേ സമയവും ഭയവും പ്രതീക്ഷയും നിലനിർത്തുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ സ്വഭാവമാണ്. അതേപോലെ തന്നെ ഈ രോഗം എത്ര മൂർച്ഛിച്ചാലും മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ മരണത്തെ അത്രയും പ്രയാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത്രയും പ്രയാസം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പോലും അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പരീക്ഷണം, ഒരു രോഗം വന്നിട്ട് അങ്ങേയറ്റങ്ങൾ ഇടങ്ങാറായാലും ലാ യതമന്നയന്ന അഹദുകുമുൽ മൗതു മിൻ ദുർരി അസാബഹു ഫഇൻ കാന ലാ ബുദ്ദ ഫാഇലൻ ഫൽയഖുൽ എന്നാണ്. അങ്ങനെ ഞാൻ അത്യാവശ്യമാണ്, ഒരു അത്രയും പ്രയാസാണെങ്കിൽ അവൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച പ്രാർത്ഥന, അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലി വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലി. അല്ലാഹുവേ, നീ എന്താണ് എനിക്ക്, അല്ലാഹുവേ ജീവിച്ചിരിക്കുന്നതിലാണ് എനിക്ക് നന്മയുള്ളത് എങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണേ, മരണപ്പെടുന്നതിലാണ് എനിക്ക് നന്മയുള്ളതെങ്കിൽ നീ എന്നെ മരിപ്പിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ അങ്ങേയറ്റം പ്രയാസാണെങ്കിലും നമ്മൾ മരണത്തെ ആഗ്രഹിക്കരുത്. ഇനി കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ രൂപത്തിൽ പ്രാർത്ഥിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചത്. അതേപോലെ തന്നെ മറ്റുള്ളവരോട് എന്തെങ്കിലും ഹക്കായ ബാധ്യതകളുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് അത് കൊടുത്തു വീട്ടണം. അത് പറഞ്ഞു തീർക്കേണ്ടതാണെങ്കിൽ പറഞ്ഞു തീർക്കണം. ഇനി പറയാൻ പറ്റൂലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് എങ്കിലും നമ്മളിട്ട് ഇനി നേരിട്ട് പറയാം. അങ്ങനെങ്കിലും നമ്മൾ നാളെ പരലോകത്ത് പടച്ചോനോട് അങ്ങനെങ്കിലും പറയാൻ നീ മരിച്ചു പോയവരാണ് വെച്ചോളി. അപ്പൊ നമ്മൾ ആരൊക്കെയോ മാനസികമായും ശാരീരികമായൊക്കെ ആരെങ്കിലും പ്രയാസപ്പെടുത്തി അവർ വഫാത്തായും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങേയറ്റം ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക, അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. അങ്ങനെയെങ്കിലും എന്ത് ചെയ്യുക, മറ്റുള്ളവരോടുള്ള ബാധ്യതകളും കടപ്പാടുകളുണ്ടെങ്കിൽ നമ്മളത് വീട്ടണം. എന്തെങ്കിലും വസിയത്തുണ്ടെങ്കിൽ അത് നമ്മൾ എഴുതി വെക്കണം. അത് നമ്മൾ ഒരിക്കലും അലംഭാവം കാണിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ഒരാൾ രോഗിയാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് അത് കാത്തു സൂക്ഷിക്കണം. അതേപോലെ തന്നെ രോഗികളെ സന്ദർശിക്കുന്ന ആളുകൾ, രോഗികൾക്ക് പരിചരണം നൽകുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ നമ്മളൊക്കെ വീട്ടിൽ ഈ വയസ്സായ ആൾക്കാരെ നോക്കുന്ന ആളുകൾ, ഈ കൂടെ നിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ സന്ദർശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്നത്, രോഗമെന്ന് പറയുന്നത് നമുക്ക് ഇന്ന് അയാളാണ് രോഗി, നാളെ നമ്മളായിരിക്കാം. ഈ രോഗിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എന്നതാണ് പ്രവാചക ചര്യ. രോഗിനെ സന്ദർശിക്കുന്നത് തന്നെ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. എന്നാൽ സന്ദർശിക്കാൻ പാടില്ലാത്ത, സന്ദർശകരെ വിലക്കിയിട്ടുള്ള അസുഖമാണെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സന്ദർശനം ഒഴിവാക്കേണ്ടതുണ്ട്. പിന്നെ ഏറ്റവും അടുത്ത ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള എന്താ വെച്ചാല്, ആളുകൾ, രോഗികളായ ആളുകൾ നമസ്കാരത്തിന്റെ കാര്യത്തിൽ വളരെ അലംഭാവമാണ്. നമ്മളെ നാട്ടിൽ പ്രത്യേകിച്ച് നജസാണ്. ഇപ്പൊ മൂത്രത്തിന് ട്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിസ്കരിക്കൂല. മൂത്രത്തിന് ട്യൂബ് ഇട്ടാ പിന്നെ ആൾക്കാർ നിസ്കരിക്കൂല. അത് മൂത്രമാണ്, മൂത്രമുള്ളതുകൊണ്ട്. അപ്പൊ നിസ്കാരത്തിന്റെ കാര്യം, നിസ്കാരം എന്നത് സമയബന്ധിതമായ ആരാധനയാണ്. അതൊരു സമയം കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന വേണം. ഇപ്പോ ഒരാഴ്ച അഡ്മിറ്റ് ചെയ്തു, അപ്പൊ ഒരാഴ്ച നിസ്കരിച്ചിട്ടേ ഇല്ല. എന്നിട്ടോ പിന്നെ അങ്ങനെ ഓരോ ദിവസം 2 ളുഹർ, 3 ളുഹർ, 4 അസർ, ഇങ്ങനെ 100 അസറൊക്കെ അങ്ങനെ നിസ്കരിച്ച് പോയിട്ടാ. അങ്ങനെ ഒരു ചര്യ ഇസ്ലാമിലില്ല. നിസ്കാരം എന്നത് സമയബന്ധിതമായി അള്ളാഹുവിനെ ഓർക്കാനുള്ളതാണ്. അത് ഇന്ന് ളുഹറിന്റെ സമയം, ഇന്നിപ്പോ മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞാൽ കഴിഞ്ഞു. നമസ്കാരം ഖളാ എന്ന് പറഞ്ഞാൽ ആർക്കുള്ളൂ? ഉറങ്ങിയ ആൾക്കും മറന്ന ആൾക്കും മാത്രമേ നിസ്കാരം ഖളാവുള്ളൂ. അതല്ലാത്ത ആൾക്ക് എന്ത് ഖളാണ്? ഒരാൾക്ക് ബോധമുണ്ടെങ്കിൽ, അയാൾ നിസ്കാരം നിർബന്ധമുള്ള ആളാണെങ്കിൽ അയാളത് എങ്ങനെ കഴിയുമോ അങ്ങനെ നിർവഹിക്കണം. ഒന്നുമില്ലെങ്കിൽ തയമ്മം ചെയ്യണം. വെള്ളമില്ലെങ്കിൽ, വെള്ളം ഉപയോഗിക്കാൻ പറ്റൂലെങ്കിൽ തയമ്മം ചെയ്യണം. നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഇരിക്കണം, ഇരിക്കാൻ പറ്റില്ലെങ്കിൽ കിടക്കണം. കിടന്നിട്ട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചിട്ടെങ്കിലും നമസ്കരിക്കാൻ പറ്റുമെങ്കിലും. ഈ നമസ്കാരം ളുഹറും അസറും ജമ്മാക്ക, മഗ്‌രിബും ഇശാവും ജമ്മാക്കി ഒരു സമയത്ത് മഗ്‌രിബിന്റെ സമയത്തോ ഇശാന്റെ സമയത്തോ നിസ്കരിച്ചാൽ മതി രോഗികളെ സംബന്ധിച്ചിടത്തോളം. എന്നാലും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല. അത് നമ്മൾ രോഗിനെ സന്ദർശിക്കുമ്പം നമ്മളെ വേണ്ടപ്പെട്ട ആളുകളാണെങ്കിൽ എന്തൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട് അല്ലേ? പൈസ കൊടുക്കും, ബില്ലടക്കും, ബില്ലടച്ചക്കണോന്നും ബില്ലടക്കാനുള്ള സൗകര്യമുണ്ടോ, ഇതൊക്കെ നമ്മൾ ചോദിക്കലുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, നമസ്കാരത്തിന്റെ കാര്യം എന്താണ്? അത് ചോദിക്കന്നെ വേണം. നമ്മൾ ഒരിക്കലും നമ്മളത് ആളുകൾ ചെയ്യുണ്ടാവും എന്ന് വിചാരിക്കും. നമ്മുടെ നാട്ടില് 90% ആളുകളും അത് ഖളാ വീട്ടാണ് ചെയ്യുന്നത്, ആ സമയത്ത് നിസ്കരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമസ്കാരത്തിന്റെ ഗൗരവം രോഗികളെ പറഞ്ഞ് കൃത്യമായിട്ട് ബോധ്യപ്പെടും. കാരണം ഈ രോഗാവസ്ഥയിൽ മരണപ്പെടുമെന്ന് ഒരാൾക്കും അറിയില്ല, ഒരാൾക്കും അറിയില്ല. രോഗാവസ്ഥയിലാണ് ഒരാൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് അടുക്കേണ്ട സന്ദർഭം. ആ സമയത്ത് പോലും നമസ്കരിക്കാതൊക്കെ എന്ന് പറയുമ്പോൾ എന്തൊരു അലംഭാവമാണ് ആളുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തണം. അതേപോലെ തന്നെ പലപ്പോഴും ആളുകൾ ചെറുപ്പക്കാരാണെങ്കിലൊക്കെ മൊബൈലിലും അതേപോലെ ടിവിയും സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങനെ സമയം തള്ളിക്കളയുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ ഈ ആക്സിഡന്റും അങ്ങനത്തെ സർജറിക്ക് ചെയ്ത ആളുകളാണ് പൊതുവെ നമ്മൾ കാണാറുള്ളത്. അവരൊക്കെ അങ്ങനെ തന്നെ മൊബൈലിലും ഈ എന്താണ് കോമഡിയും അതേപോലെ തന്നെ ടിവിയും കണ്ടിട്ട് അങ്ങനെ സമയം കൊല്ലുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. സഹോദരങ്ങളെ, ഓരോ സെക്കൻഡും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഖബറിന്റെ അരികിലൂടെ അള്ളാന്റെ റസൂൽ നടന്നു പോയപ്പം ആ ഖബറാളി ആഗ്രഹിക്കുന്ന കാര്യം, ആ ഖബറാളി ആഗ്രഹിക്കണ എന്താ അറിയോ? 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. എത്ര എത്ര റീൽസുകളും എത്ര എത്ര കോമഡികളും എത്ര എത്ര വീഡിയോകളുമാണ് സഹോദരങ്ങളെ നമ്മൾ കണ്ടു തള്ളുന്നത്. വാട്സപ്പിൽ വരുന്നത് മുഴുവൻ കണ്ട് ചിരിച്ച് ഒരായത്തിന്റെ ഗൗരവം പോലും അള്ളാഹു ഖുർആനിൽ ഒരായത്ത് പറയുമ്പം അത് ഓതാനോ അത് മനസ്സിലാക്കാനോ അതിന്റെ ഗൗരവം പോലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഈ മലീമസമായ ഈ കോമഡികളും ഈ വാട്സപ്പിൽ വരുന്ന കംപ്ലീറ്റ് കണ്ട് അതൊക്കെ കണ്ട് ചിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഒരായത്ത് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു ഗൗരവം നമ്മളെ മനസ്സിൽ വരില്ല. അതുകൊണ്ടാണ് വരാത്തത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ പ്രത്യേകിച്ച് രോഗമായിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കാൻ ദിക്റുകളിലൂടെ ദുആകളിലൂടെ ഇതൊക്കെ ഒരാൾക്ക് സാധിക്കണമെങ്കിൽ എന്താ നിങ്ങൾ നല്ലപ്പം കാലത്ത് പടച്ചോനേറ്റ് ബന്ധമുണ്ടെങ്കിൽ രോഗിയാവുമ്പോഴും ആ ബന്ധം നിലനിർത്താൻ കഴിയുള്ളൂ. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു മരിക്കുമ്പം കെലിമ ചെല്ലണം എന്നുണ്ടെങ്കിൽ ജീവിക്കുമ്പം കെലിമ ചെല്ലിയോൻ തന്നെ പറ്റുള്ളൂ. അതായത് ഓരോ പ്രയാസം ഉണ്ടാവുമ്പോഴും അതിൽ പടച്ചോനെ ഓർക്കാനും പടച്ചോനോട് സഹായം തേടാനും കഴിയണോന് മാത്രമേ ആ ഒരു പ്രയാസം ഉണ്ടാവുമ്പോഴും അതിന് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊരു ശീലമാക്കി നമ്മൾ മാറ്റണം. ഒരു എന്തൊരു പ്രയാസം ഉണ്ടാവുമ്പോഴും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അത് വല്ലാത്തൊരു വാക്കാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നത് നിങ്ങൾ ആലോചിക്ക്, മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം തിമീങ്കലത്തിന്റെ വയറ്റിൽ വെച്ച് പ്രാർത്ഥിച്ച ചെല്ലിയ ദിക്റാണ്, പ്രാർത്ഥനയാണത്. അതൊരു പ്രാർത്ഥന തന്നെയാണ്. ഒരു പ്രതീക്ഷയില്ല. അതാണ് ആലോചിക്ക്, ഒരു തിമിംഗലം വിഴുങ്ങിയിട്ട് ഒരു ആഴക്കടലിൽ അന്ധകാരത്തില്, കടലിന്റെ അടി അങ്ങേയറ്റത്ത് ഇരുട്ടായിരിക്കും. അത് തിമിംഗലം ഇങ്ങനെ മേലെ കൂടെ പരല് മാറി നടക്കുന്ന മീനല്ല തിമിംഗലം എന്ന് പറഞ്ഞാൽ. തിമിംഗലം ആഴത്തിലുണ്ടാകും. ആഴക്കടലിൽ തിമിംഗലത്തിന്റെ വയറ്റിൽ പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഒരു ചെറിയ കിതാബിനെ എഴുതിയാണ് ഈ ആ ഒരു ദുആന്റെ പേരിൽ. കാരണം അത് വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. ആ ഒരു കലിമത്ത് കൊണ്ടാണ് ആ തിമിംഗലം എന്ത് ചെയ്തത്? യൂനുസ് നബി അലൈഹിസ്സലാമിനെ പുറത്തു പോയിട്ട് അദ്ദേഹത്തെ എന്ത് ചെയ്തത്? ആ പുറത്തു പോയിട്ട് തുപ്പിയത്, ജീവൻ തിരിച്ചു കിട്ടിയത്. ഏത് നിങ്ങളെ മുമ്പിൽ ഒരു പരിഹാരവുമില്ല എന്ന് നമുക്ക് തോന്നുന്ന സന്ദർഭത്തിൽ, ഒരു പ്രതീക്ഷയും ഇല്ലാത്ത സന്ദർഭത്തിൽ പോലും ചെല്ലാൻ പറ്റിയൊരു സാധനമാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് വല്ലാത്ത തൗഹീദാണത്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ല. തൗഹീദിന്റെ ഏറ്റവും പ്രോജ്വലമായ ഒരു വാക്കാണത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക.
ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അപ്പൊ അതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ എന്തൊരു ഇടങ്ങേറുണ്ടെങ്കിലും അത് ചെല്ലി ശീലാക്കണം. അപ്പോഴേ നമുക്ക് ഒരു പ്രതിസന്ധി വരുമ്പോഴും അത് ചെല്ലാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് സഹോദരൻ, അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ദീനിന്റെ അള്ളാഹുവും റസൂലും എന്ത് പഠിപ്പിച്ചോ അത് ജീവിതത്തിലൊരു വൈബാക്കി മാറ്റാൻ, അത് ജീവിതത്തിന്റെ ഒരു താളമാക്കിയെടുക്കാൻ നമുക്ക് പറ്റണം. നമ്മൾ അതിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, അതിനാണ് സന്തോഷം കണ്ടെത്തേണ്ടത്. അതെന്താണ് തടസ്സമുള്ളത്? അതാണ് എന്താണ് ഇപ്പൊ അതിന് തടസ്സം? ഇതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നവരാണ്, വിശ്വസിക്കുന്നവരാണ്, ഇതൊക്കെ ചെയ്യുന്നവരാണ്. പിന്നെ ഈ ദുനിയാവാണോ സഹോദരങ്ങളെ ഇതിനുള്ള തടസ്സം? ഈ ദുനിയാവും അതിന്റെ ഒരു ഓളത്തിലും പെട്ടിട്ടാണോ ഇത് നമ്മൾ മറന്നു പോകണുണ്ടോ? അതല്ല, ഇതൊന്നും സത്യമല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ട്? ഈ മരണത്തിന് ശേഷം നമ്മളാരും ജീവിച്ചു വരില്ല, ഇതൊക്കെ വെറുതെ പൊട്ടീസാക്കാൻ വേണ്ടി പറയാണ്, ഈ പടച്ചോനൊന്നുമില്ല, അങ്ങനെ ഇവിടെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ സഹോദരങ്ങളെ? ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിച്ച ഒരു അള്ളാഹുവിന് നിങ്ങളെ രണ്ടാമതും തിരിച്ച് പുനർജീവിപ്പിച്ച് കൊണ്ടുവരാൻ എന്ത് പ്രയാസമാണുള്ളത് സഹോദരങ്ങളെ. ഒരു സൃഷ്ടിപ്പ് നടത്തുമ്പോൾ അത് മനുഷ്യനാണെങ്കിൽ പോലും ആദ്യം ഉണ്ടാക്കാനാണ് പ്രയാസം. രണ്ടാമത്തെ സൃഷ്ടിപ്പിനൊരു പ്രയാസമില്ല. കോപ്പി ഒരു സാധനം ഉണ്ടാക്കുക, രണ്ടാമത് കോപ്പി ചെയ്താൽ മതി. ആദ്യം നിങ്ങൾ ഉണ്ടാക്കിയ അള്ളാഹുവിന്, ആദ്യം നിങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിന് രണ്ടാമത് നിങ്ങളെ കൊണ്ടുവരാൻ എന്ത് പ്രയാസമുള്ളത്? എങ്ങനെയാണ് നിങ്ങൾ അള്ളാഹിനെ നിഷേധിക്കുന്നത്? കൈഫ തക്ഫുറൂന ബില്ലാഹി വകുൻതും അംവാത. നിങ്ങൾ ആലോചിച്ച് നോക്കി, മാതാവിന്റെ ഉദരത്തിൽ നിങ്ങൾ രണ്ട് കോശമായി നാല് കോശമായി ഒരു രൂപമുള്ളതും രൂപമില്ലാത്തതും രൂപമുള്ളതുമായ ഭ്രൂണമായി. ഈ ജീവൻ ഉണ്ടായിരുന്നില്ല ആദ്യം. ഒരു സ്കാൻ ചെയ്യുമ്പോ എപ്പോഴും ഡോക്ടർമാരെന്താ നാലാഴ്ചന്റെ മൂന്നാഴ്ചന്റെ ഒക്കെ സ്കാനിങ് എടുത്താല് അതിൽ ഒരു ഫീറ്റൽ പോൾന്നോ ഫീറ്റസിനെ ഉണ്ടാവുള്ളൂ. ജീവനുള്ള കുട്ടീനെ അതിൽ എഴുതൂല. ഒരു മിടിക്കുന്ന ഹൃദയമുണ്ടെങ്കിൽ മാത്രമേ ജീവനുള്ള കുട്ടി എന്ന് പറയുള്ളൂ. അപ്പൊ ജീവനില്ലാത്ത ഒരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. പിന്നെയാണ് നിങ്ങൾക്ക് ജീവൻ കിട്ടിയത്. ആ ജീവൻ എവിടുന്ന് വന്നു സഹോദരങ്ങളെ? ആ ജീവൻ ആരാണ് നൽകിയത്? ആ ജീവൻ ആരാണ് എടുക്കുന്നത്? ആ ജീവന് ഒരു ഉടമസ്ഥനിന്റെ സഹോദരങ്ങളെ, ആ സൃഷ്ടാവിനെ നിങ്ങൾ എങ്ങനെയാണ് നിഷേധിക്കുന്നത്? കൈഫ തക്ഫുറൂന ബില്ലാഹി വകുൻതും അംവാതൻ ഫഅഹ്യാകും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീകും സുമ്മ ഇലൈഹി തുർജഊൻ. എത്ര സുന്ദരമായിട്ടാ പടച്ചോൻ പറഞ്ഞത്. നിങ്ങളെ ജീവനില്ലാത്ത അവസ്ഥയിൽ സൃഷ്ടിച്ചു, പിന്നെ നിങ്ങളെ ജീവൻ നൽകി, നിങ്ങളെ മരിപ്പിക്കും, വീണ്ടും നിങ്ങൾ അവൻ ജീവിപ്പിക്കുന്നതാണ്. അവനിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ വിചാരണക്ക് റബ്ബിന്റെ മുമ്പിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളത് അത് 100% ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ എന്താണ് ഇതിൽ വിശ്വസിക്കാനുള്ള തടസ്സം? എന്താണ്? 6-ാം നൂറ്റാണ്ടിൽ വന്ന ഒരു പ്രവാചകൻ, ഒരു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഒരു പ്രവാചകൻ ഇത് പറഞ്ഞു എന്നത് സഹോദരങ്ങളെ ആലോചിച്ച് നോക്കി, ലോക ചരിത്രം പഠിച്ച ആർക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ് അല്ലെ? ലോകത്തിലെ ഓരോ സാംസ്കാരികതകൾ എടുത്തു നോക്കിയാലും, മെസൊപ്പൊട്ടേമിയൻ സാംസ്കാരികതയാണ്, സിന്ധു നദീതട സംസ്കാരമാണെങ്കിലും, ലോകത്ത് എവിടെ എവിടെ സംസ്കാരങ്ങൾ വളർന്നു വന്നിട്ടുണ്ടോ അവിടെയൊക്കെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അപ്പൊ സിന്ധു നദീതടത്തിന്റെ തീരത്താണ് ഒരു സംസ്കാരം ഉണ്ടായി വന്നത്, അല്ലെങ്കിൽ നൈൽ നദീതടത്തിന്റെ തീരത്താണ് അവിടെ ഒരു സംസ്കാരം ഉണ്ടായി വന്നത്. എന്നാൽ നിങ്ങൾ നോക്കി, ഇതൊന്നുമില്ലാത്തൊരു സ്ഥലം അല്ലേ? നിങ്ങൾ ലോക ചരിത്രം എടുത്ത് നോക്കിയാൽ, ലോകത്തിന്റെ മാപ്പ് എടുത്ത് നോക്കിയാൽ, ഒരു ഭാഗത്ത് പേർഷ്യൻ ബാബിലോണിയൻസും അങ്ങനത്തെ റോമക്കാരും ബാബിലോണിയൻസുള്ള അലക്സാണ്ടർക്കല്ല് ജീവിച്ചിരുന്ന ഒരു ഏരിയയാണ്. ഈ ഭാഗത്ത് നോക്കിയാൽ പേർഷ്യൻ രാജാക്കന്മാരും മംഗോളിയൻസ് ഒക്കെ ഉള്ള ഒരു ലോകമാണ് ഇവിടെ കാണാൻ പറ്റുക. ഇതിന്റെ നടുവില് ആർക്കും വേണ്ടാത്ത ഒരു ഫലഭൂയിഷ്ഠതയുമില്ലാത്ത, ഒരു നാഗരികതയുമില്ലാത്ത, ആർക്കും വേണ്ടാത്ത ഒരു സ്ഥലമാണ് അറേബ്യ എന്ന് പറഞ്ഞത്. അറേബ്യ അവിടെ ഒരു സംസ്കാരം ഉണ്ടാകാൻ വേണ്ട ഒരു സാധനം ആ മണലാരണ്യത്തിലില്ല എന്നുള്ളതാണ്. അവിടെ കൃഷിയില്ല, അവിടെ വെള്ളമില്ല, അവിടെ ഒരു സംസ്കാരം ഉയർന്നു വരാൻ ആവശ്യമായ ഒരു സാധനവുമില്ലാത്ത, ലോകത്തിലെ ഒരു ശക്തികളും തിരിഞ്ഞു നോക്കാത്ത ഒരു സ്ഥലമാണ് ഈ നടുവ് കിടക്കുന്ന അറേബ്യ എന്ന് പറഞ്ഞത്. അതിന്റെ അപ്പുറത്തും സംസ്കാരങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട്, വലിയ വലിയ ചക്രവർത്തിമാരും രാജാക്കന്മാരും ഉണ്ടായി വന്നിട്ടുണ്ട്. അതിന്റെ മറ്റേ ഭാഗം എടുത്ത് നോക്കിയാലും അവിടെ വലിയ വലിയ സാംസ്കാരികതകൾ 700-900 വർഷം നീണ്ട ചക്രവർത്തിമാരൊക്കെ ഭരണം നടത്തിയിട്ടുള്ള നാടുകളാണ് അതിന്റെ അപ്പുറവും ഇപ്പുറമുള്ളത്. ആ നടുവിലുള്ള ആ മണൽക്കാട്ടിൽ മാത്രം ഒരു സാംസ്കാരികതയും ഒരു നഗരവും അവിടെ ജീവിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യവും ഇല്ലാത്തൊരു നാടാണ്, ആർക്കും വേണ്ടാത്തൊരു സ്ഥലമാണ്. പക്ഷെ നിങ്ങൾ നോക്കി, അവിടെ ഒരു സംസ്കാരം ഉദയം ചെയ്യാണ്. അവിടെ മുഹമ്മദ് നബി, അവിടെ എന്താണ് ആകെ ഉണ്ടായത് ചോദിച്ചാല്, എന്താണ് ആ മണലാരണ്യത്തിൽ ഉണ്ടായ അത്ഭുതം എന്ന് ചോദിച്ചാല് അതൊരു പ്രവാചകൻ മാത്രം അല്ലെ? അവിടെ ജീവിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യം, വെള്ളമില്ല, കൃഷിയില്ല, ഒന്നുമില്ല. പിന്നെ എന്തുണ്ടായത്? അവിടെ അള്ളാഹു ഒരു പ്രവാചകനെ നിയോഗിച്ചു മാത്രം, ഒരു പ്രവാചകനെ നിയോഗിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചത്? 130 വർഷം, 130 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹിജ്റ തുടങ്ങിയിട്ട് ആ 130 വർഷം കഴിയുമ്പോൾ അതിന്റെ ഇപ്പുറവും അപ്പുറവുമുള്ള വർഷങ്ങളുടെ 900 വർഷങ്ങളുടെ പാരമ്പര്യമുള്ള രണ്ട് നാഗരികതകളെയും അത് വിഴുങ്ങിക്കളഞ്ഞു എന്നാണ്. അമവി ഭരണകാലം അവസാനിക്കുമ്പം ഹിജ്റ 130. നിങ്ങൾ ലോക ചരിത്രത്തിന്റെ മാപ്പ് എടുത്ത് നോക്കി, ഇവിടെ സ്പെയിന് മുതൽ ന്യൂഡൽഹി വരെയുള്ള ഈ ലോകത്തിന്റെ പകുതി ഭാഗം അന്ന് മുസ്ലിങ്ങളുടെ കീഴിലാണ് 130 വർഷം കൊണ്ട്. അത് അപ്പുറത്തുണ്ടായിരുന്ന റോമക്കാരും ഇപ്പുറത്തുണ്ടായിരുന്ന പേർഷ്യക്കാരും ഒക്കെ നോക്കി, ഇപ്പുറത്തുള്ള പേർഷ്യക്കാരും അപ്പുറത്തുള്ള റോമക്കാർക്കും അവർക്കൊക്കെ 900 വർഷത്തിന്റെയും 700 വർഷത്തിന്റെയൊക്കെ പാരമ്പര്യമുണ്ട്. അവർക്കൊക്കെ സുസജ്ജമായ അവരുടെ ആർമി സംവിധാനങ്ങൾ, സൈന്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ഈ ചെറിയ മനുഷ്യന്മാർ തോൽപ്പിച്ചു കളഞ്ഞു. സ്വന്തമായി സൈന്യമില്ലാത്ത, അങ്ങനെ പ്രത്യേകിച്ച് ആ മുസ്ലിം ഭരണം എടുത്തു നോക്കിയാൽ അവിടെ പ്രത്യേകിച്ച് സൈന്യങ്ങളൊന്നുമില്ല. ജിഹാദിന് പോകാൻ പറഞ്ഞ സാധാരണക്കാരനാണ് ജിഹാദിന് പോണത്.
അല്ലാതെ ഇങ്ങനെ വാളും അടി പയറ്റും അമ്പും വില്ലുമായിട്ട് നടക്കുന്ന ആളുകളല്ല അന്ന് യുദ്ധത്തിന് പോകുന്നത്. ആലോചിച്ച് നോക്കി. അപ്പോ ഈ 600-ഉം 700-ഉം വർഷത്തെ പാരമ്പര്യമുള്ള ഈ രണ്ട് നാഗരികതകളെയും 130 വർഷം കൊണ്ട് 130 വർഷത്തെ ചരിത്രം പാരമ്പര്യമുള്ള ഒരു സംസ്കാരം അവരെ കീഴ്പ്പെടുത്തിയെങ്കിൽ സഹോദരങ്ങളെ, അവിടെ ഉണ്ടായത് എന്താണ്? അവിടെ ഒരു പ്രവാചകനാണ് ഉണ്ടായത്. ആ പ്രവാചകന് എന്തുകൊണ്ടാണ് ഇത് സാധിച്ചത്? അത് അള്ളാഹുവിൽ നിന്നുള്ള വഹി കൊണ്ടാണ്. അതുകൊണ്ട് ചരിത്രം പഠിച്ച കൃത്യമായിട്ട് മനസ്സിലാകും ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നത് അത് പ്രവാചകനാണ്, അള്ളാഹുവിൽ നിന്നുള്ള വഹിയുള്ള നബിയാണ് എന്ന് നമുക്കത് പഠിച്ച ബോധ്യപ്പെടും. ലോക ചരിത്രം പഠിച്ച് ആർക്കും അത് മനസ്സിലാകും. അല്ലെങ്കിൽ ഒരിക്കലും അതിന് സാധിക്കില്ല. ഒരു ജീവന്റെ ഒരു ആൾതാമസത്തിന് ഒരു ഇതില്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കൃഷിക്ക് അറേബ്യ പറ്റൂല. ആ മക്കയിൽ എന്ത് കൃഷി അവിടെ ഉള്ളത്? ലോകത്തിലെ എല്ലാ സാധനങ്ങളും അങ്ങോട്ട് ഇറക്കുമതി ചെയ്യാണ്. ഒരു കൃഷിക്ക് അനുയോജ്യമായ നാടല്ല, ഒരു പട്ടണം അവിടെ അല്ല. ഒരു പട്ടണമോ ആളുകൾ തിങ്ങി നിറക്കി താമസിക്കുന്ന ഒരു പട്ടണമോ നാഗരികതയോ അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ അവിടേക്ക് ഒരു മനുഷ്യൻ വന്നു, അദ്ദേഹത്തിന് വഹി കിട്ടി, അദ്ദേഹത്തിന്റെ കൂടെ കുറെ ആളുകൾ ജീവിച്ചു, സഹാബികളായ ആളുകൾ. അവരാ ദീൻ ഏറ്റെടുത്തു, അവർ അള്ളാഹു തൃപ്തിപ്പെട്ടു, റളിയല്ലാഹു അൻഹു എന്നാണ്. സഹോദരങ്ങളെ, കാരണം എന്താ? അത് അവരുടെ മനസ്സാണ്. അവർ അള്ളാഹുവിനെ അങ്ങേയറ്റം സ്നേഹിച്ചു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയാണ്, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, അശദ്ദു ഹുബ്ബൻ ലില്ലാ. ഇവിടെ മറ്റു മതസ്ഥരായ ആളുകൾ, ഇവിടെ ഈ ശബരിമലയിൽ പോണ ആളുകളും മറ്റോടത്ത് മറ്റു മതസ്ഥരായ ആളുകൾ, അവരൊക്കെ അവരുടെ ദൈവത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്നുണ്ട്. അവർ അല്ലെങ്കിൽ അവർക്ക് ഈ തണുപ്പിന് നീച്ചിട്ട് എന്താണ് കുളിക്കാനും വ്രതമെടുക്കാനൊന്നും സാധിക്കൂല. അവരവരുടെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, അവർ അള്ളാഹുവിനെ ഏറ്റവും ശക്തമായി സ്നേഹിക്കുന്നവരാണ്. ആ സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഉഹുദ് യുദ്ധം തുടങ്ങുന്നതിന്റെ മുമ്പ് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹും അബ്ദുല്ലാഹി ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹും ഒരു രണ്ടാളും ഇങ്ങനെ സംസാരിക്കുക. സഅദ് ഇബ്നു അബീ വഖാസും അബ്ദുല്ലാഹി ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹും രണ്ടുപേരും കൂടി യുദ്ധം തുടങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ പറയണേ, നമ്മൾ രണ്ടുപേരും കൂടി പ്രാർത്ഥിക്കുക, രണ്ടുപേരും പ്രാർത്ഥിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ? ഞാൻ പ്രാർത്ഥിക്കുമ്പം നിങ്ങൾ ആമീൻ പറയണം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഞാനും ആമീൻ പറയും. ഇവിടെ എന്താ പ്രാർത്ഥിക്കണോ? ആദ്യം സഅദ് ബിൻ അബീ വഖാസ് പ്രാർത്ഥിക്കണം, ഈ വരാൻ പോണ ഈ യുദ്ധത്തിൽ ശക്തനായ ഒരു എതിരാളിയെ എനിക്ക് കിട്ടണമെന്നാണ്. എന്നിട്ട് ഞാനും അദ്ദേഹവും ശക്തമായ പോരാട്ടത്തിൽ ഏർപ്പെടണം. എന്നിട്ട് ഞാൻ അയാളെ വധിക്കണം. അപ്പൊ രണ്ടുപേരും ആമീൻ പറയും. അടുത്തത് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിന്റെ ടേണാണ്. അപ്പൊ അദ്ദേഹം കൈ ഉയർത്തി പ്രാർത്ഥിക്കണം, ഈ വരാൻ പോണ യുദ്ധത്തിൽ ശക്തനായ ഒരു എതിരാളിയെ എനിക്ക് കിട്ടണം, എന്നിട്ട് ഞാനും അയാളും ശക്തമായ ഫൈറ്റിംഗ് നടക്കണം, എന്നിട്ട് അയാൾ എൻ്റെ മൂക്ക് മുറിക്കണം, എൻ്റെ വായ ഛേദിക്കണം, അങ്ങനെ അയാൾ എന്നെ കൊല്ലണം, എന്നിട്ട് അള്ളാഹു എന്നോട് ചോദിക്കണം, ജഹ്ശേ നിന്റെ മൂക്കെവിടെ എന്ന് നാളെ മഹ്ശറയിൽ വെച്ച് ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ സാധിക്കണം, അത് ഞാൻ അള്ളാഹുവേ നിനക്ക് നിന്റെ മാർഗത്തിൽ നൽകിയിട്ടുണ്ട് എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്ന വിധത്തിൽ എനിക്ക് രക്തസാക്ഷിത്വം തരണേ അള്ളാഹുവേ എന്ന് പ്രാർത്ഥിച്ചപ്പം അബ്ദുല്ലാഹി സഅദ് ബിൻ അബീ വഖാസ് അന്തം വിട്ടുപോയി എന്നാണ്. പക്ഷെ രണ്ടുപേരും ആമീൻ പറഞ്ഞു. അങ്ങനെ യുദ്ധം തുടങ്ങി, യുദ്ധം അവസാനിച്ചു. 70ഓളം സഹാബിമാരാണ് അന്ന് ഉഹുദിൽ ഷഹീദായത്. അങ്ങനെ സഅദ് ബിൻ അബീ വഖാസ് പ്രാർത്ഥിച്ച പോലെ തന്നെ ശക്തനായ ഒരു എതിരാളിയെ കിട്ടി. അദ്ദേഹം ആ എതിരാളിയെ വധിക്കുകയും ചെയ്തു. അബ്ദുല്ലാഹിബ്നു ജഹ്ഷിന് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി ഈ ശ്രോതാക്കളങ്ങനെ തപ്പി നടക്കുകയാണ്, എവിടെയാണ് ജഹ്ഷ് എന്നറിയാൻ. അങ്ങനെ ഒരു മൂലയിൽ അബ്ദുല്ലാഹിബ്നു ജഹ്ഷിന്റെ മൃതദേഹം അല്ലെങ്കിൽ മയ്യത്ത് കാണുകയാണ്. എന്താണ്? മൂക്ക് ഛേദിക്കപ്പെട്ട നിലയിൽ, വായ ഛേദിക്കപ്പെട്ട നിലയിൽ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നിലയിൽ അദ്ദേഹം അബ്ദുല്ലാഹിബ്നു ജഹ്ഷിന്റെ മയ്യത്ത് കാണുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ പ്രാർത്ഥിക്കാൻ ഒരാൾക്ക് സാധിക്കുമോ സഹോദരങ്ങളെ? അത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാ. വിശ്വാസികളായ ആളുകൾ അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ സ്നേഹമുള്ളവരാണ്. ആ സ്നേഹം അവർ ജീവിതം കൊടുത്ത് തെളിയിച്ചു സഹോദരങ്ങളെ. അതുകൊണ്ടാണ് അവരെ പറ്റി അള്ളാഹു റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പറ്റി തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞത്. അവര് പോയ സ്വർഗത്തിലേക്കാണ് നമുക്ക് പോകാനുള്ളത്.